ഇഹം അഹം പരം എന്ന പേരിൽ നിഷ രവീന്ദ്രൻ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചു. 80-ലേറെ ചിത്രങ്ങളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയത്.
നിഷ രവീന്ദ്രൻ അക്രലിക്കിൽ തീർത്ത മനോഹരമായ ചിത്രങ്ങളുടെ പ്രദർശനമാണ് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ നടക്കുന്നത്.
ലളിതകലാ അക്കാദമീന്റെ 2024-ലെ ഗ്രാൻഡ് സെലക്ഷൻ കിട്ടിയതിന്റെ എക്സിബിഷനാണ് ഞാൻ ഈ നടത്തുന്നത്. അതിൽ വാട്ടർ കളറിലും അക്രലിക്കിലുമായിട്ട് ഒരു 70-ഓളം ചിത്രങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ ഇതിന്റെ ടൈറ്റിലിൽ കൊടുക്കുന്നത് Fruits of the Blue Tree എന്ന ഈ പേരിൽ അതിന്റെ, എന്താ പറയുക, അതിന്റെ ഒരു കണ്ടൻറ്റ് ഈ ചിത്രങ്ങളിൽ വന്ന് പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന, ആസ്വാദകർക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ വേറൊരു ഇന്നർ മീനിങ്ങും കൂടി വെച്ചിട്ടുള്ള ചിത്രങ്ങളാണ്. അതാണ് അഹം ഇഹം പരം എന്ന ഒരു അർത്ഥം കൂടി അതിൽ കൊടുത്തിട്ടുള്ളത്.
ആർക്കിടെക്ട് നിമിഷ ഹക്കീം പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണൻ അധ്യക്ഷനായി. Fruit of the Blue Tree ഇഹം അഹം പരം എന്ന് പേരിട്ടിരിക്കുന്ന പ്രദർശനം ഈ മാസം 17 വരെ നീണ്ടുനിൽക്കും. ACV news, Kozhikode.